ജനകീയത എന്നതിന്റെ പര്യായ പേര്, ലാളിത്യമെന്നതിന് തുല്യമായ പേര്. അൻപതാണ്ടിൻ ശോഭയെഴും സാമാജികനല്ലേ, കരുതലിന്റെ തെളിനീരാം ജനനായകനല്ലേ.
ഉള്ളുകൊണ്ടു നമ്മളെ അറിഞ്ഞിടുന്നൊരാള്, പണ്ടു തൊട്ടു നെഞ്ചിനുള്ളിൽ കൊത്തിവെച്ച പേര്.
OICC Riyadh central committee സംഘടിപ്പിക്കുന്ന കുഞ്ഞുഞ്ഞോർമ്മയിൽ എന്ന പരിപാടിയാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്ന നേതാവ്, ഒരുപാട് ആൾക്കാരെ കേൾക്കാൻ മനസ്സ് കൊടുക്കുന്ന നേതാവ്.
നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണ പരിപാടിക്ക് വേണ്ടിയാണ് ഒത്തുകൂടിയിരിക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തകനായും അദ്ദേഹത്തെ ഈ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
പ്രവാസ ലോകവുമായി ഏറ്റവും അധികം ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൊട്ടിപ്പുറപ്പെട്ട ഒരു പരിശുദ്ധമായ മണ്ണാണ് ഇത്. ആ പരിശുദ്ധിയുടെ മണ്ണിൽ വരുമ്പോൾ കരുണയ്ക്ക് വേണ്ടി, കരുണയുണ്ടാകുവാൻ വേണ്ടി, പരസ്പരം കരുതുവാൻ വേണ്ടി. കാരണം എന്താ? നമ്മുടെ പ്രവാസികൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ അമിതമായ ചാർജിന് ഈടാക്കുകയാണ്. അമിതമായ ചാർജ്. ഇപ്പോഴും വലിയ വ്യത്യാസമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അവസരത്തിലാണ് എന്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം യൂണിവേഴ്സിറ്റീസിനെ കൊണ്ടുവരുവാൻ ശ്രമം നടത്തുകയും ശ്രീ ടി പി ശ്രീനിവാസനെ അതിനേൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ പൂമാലയല്ല, ചെരുപ്പിന്റെ അടി കൊണ്ടാണ് സ്വീകരിച്ചത്. കേരളം മറക്കില്ല. കേരളത്തിന്റെ ഓരോ വികസന നാഴികക്കല്ലിലും ഇതേപോലെ തടസ്സം വെച്ച് തടസ്സം വെച്ച് നമ്മുടെ ചെറുപ്പക്കാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം വന്നു. പോയിട്ട് അവിടെ മാജിക്കാ, നിങ്ങളുടെ മാജിക്കാണ് ലോകത്തെമ്പാടുമുള്ളത്, മലയാളിയുടെ മാജിക്കാണ്. ഞാൻ പറയുന്നത് ഇനി ഞാനിത് പറഞ്ഞൊരു ഇനി പ്രവാസി വേണ്ട, ഇത് നാളെ വേണേൽ തെറ്റിദ്ധരിക്കാൻ ഞാൻ ശ്രമിക്കാം. ഇനി പ്രവാസി വേണ്ട. കാരണം എന്താണ്? നമ്മുടെ നാട്ടിൽ ആ സാഹചര്യം ഒരുക്കണ്ടേ? നിങ്ങൾ വന്ന ലോകം മാറ്റുന്നു. ഈ പ്രവാസികളാണ് ലോകത്തെ മാറ്റുന്നവർ. എനിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും, മലയാളി എവിടെ ചെന്നാലും കരുത്തോടെ ഈ നാടിനെ മാറ്റിക്കൊണ്ടിരിക്കുക. ഇനി സമയമായി കേരളത്തെ മാറ്റാൻ, ഇനി സമയമായി നമ്മുടെ നാടിന്റെ വികസനം ഉറപ്പാക്കാൻ.
ജനനിരയിൽ ഒരുവനായി പരാതി കേൾക്കും ശീലം, നിശബ്ദ വിപ്ലവത്തിൻ തീജ്വാലകളുള്ളം. ഈ നാടിനു വേണമിനിയും അങ്ങു തൻ കരുത്ത്, ഞങ്ങളെ നയിക്കാനായി വേണമങ്ങു മുന്നിൽ.
ഉള്ളുകൊണ്ടു നമ്മളെ അറിഞ്ഞിടുന്നൊരാള്, പണ്ടു തൊട്ടു നെഞ്ചിനുള്ളിൽ കൊത്തി.
എന്നതിന്റെ പര്യായ പേര്, ലാളിത്യമെന്നതിന് തുല്യമായ പേര്, 50 ആണ്ടിൻ ശോഭയെഴും
പറയുന്ന കാര്യമുണ്ട്, എല്ലാവരും ഉമ്മൻചാണ്ടി എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചു പോയതാണ്.
സാമാജികനല്ലേ, കരുതലിന്റെ തെളിനീരാം ജനനായകനല്ലേ.
ഉള്ളുകൊണ്ടു നമ്മളെ അറിഞ്ഞിടുന്നൊരാൾ, പണ്ടു തൊട്ടു നെഞ്ചിനുള്ളിൽ കൊത്തിവെച്ച പേര്.
ഉമ്മൻചാണ്ടി ആയ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരത.